പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ധ്വനി 24-ന് തിരിതെളിഞ്ഞു. എഴുത്തുകാരിയും അധ്യാപികയുമായ അശ്വതി അശോകൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ധ്വനി 24-ന് തിരിതെളിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ അശ്വതി അശോകൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് ഞാൻ കഥ എഴുതുന്നുണ്ടെങ്കിലും കവിത എഴുതുന്നുണ്ടെങ്കിലും അതിന്റെയൊക്കെ ഊർജം.
മത്സരങ്ങളിൽ പരാജയപ്പെട്ടാലും വിജയം ലഭിക്കുന്നതുവരെ പരിശ്രമം തുടരണമെന്ന് അവർ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. കവിതകൾ പാടിയും സ്വന്തം ജീവിതാനുഭവ വിജയകഥ പറഞ്ഞും കുട്ടികൾക്ക് പ്രചോദനമേകി. സബ് ജില്ലാ അധ്യാപക കലോത്സവത്തിൽ സ്വന്തമായി രചിച്ച കവിതാലാപനത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സ്കൂൾ അധ്യാപിക കെ.എം. രമ്യയെയും ഉദ്ഘാടക അശ്വതി അശോകനെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ഷിജി ഡേവിഡ് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ വിനീത ചന്ദ്രൻ, രശ്മി ബി, ആശ രവീന്ദ്രൻ, അനു ജോസ്, ദിവ്യമോൾ എ.കെ., ദിവ്യ വിജയൻ, വിനീത കെ.വി., എംപിടിഎ ചെയർപേഴ്സൺ ഷീജ സതീശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വിവിധ മത്സരങ്ങളിലും പങ്കെടുത്തു. News desk, KCV news.